നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ചില ആളുകളുടെ മനസ്സുകൾ ചേമ്പില പോലെയാണ്, അത് ഒരിക്കലും നനയുകയില്ല. അലിവുള്ള മനസ്സിന്റെ ഉടമകളെയാണ് അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, മയം ആർക്ക് നൽകപ്പെട്ടുവോ അവന് എല്ലാ നന്മകളും നൽകപ്പെട്ടിരിക്കുകയാണ്. കഠിനമായ ഹൃദയത്തിന്റെ ഉടമകളെ അള്ളാഹു വെറുക്കുകയും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഫവൈലുൽ ലിൽ ഖാസിയത്തി ഖുലൂബുഹും, ഹൃദയം കഠിനമായ ആളുകൾക്ക് നാശമെന്ന് പരിശുദ്ധ quran. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറതി ഔ അശദ്ദു ഖസ്വ. പിന്നെ നിങ്ങളുടെ ഹൃദയം കടുത്തുപോയി, അത് പാറ പോലെ എന്നല്ല, പാറയേക്കാൾ കടുത്തുപോയി. കാരണം പാറക്കുണ്ട് അല്പം മയം. അള്ളാഹു ശേഷം ചില ഉദാഹരണങ്ങൾ പറയുന്നു. വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. ചില പാറകൾ, കല്ലുകൾ പൊട്ടിയിട്ടാണ് നദികൾ പ്രവഹിക്കുന്നത്. ചില പാറക്കല്ലുകൾ ഉരുണ്ടു വീണ് അതിൽ നിന്ന് വെള്ളമൊഴുകുന്നു, അതിനുമുണ്ട് ഒരു മയം. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ തീരെ മയമില്ല എന്ന് അള്ളാഹു താല കുറ്റപ്പെടുത്തുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പൗത്രനായ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ ചുംബിച്ചപ്പോൾ ഗ്രാമീണനായ അക്രാ ബിൻ ഹാബിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. അക്രാ ബിൻ ഹാബിസ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു ആശ്ചര്യപ്പെട്ടുകൊണ്ട്, താങ്കൾ കൊച്ചുകുട്ടികളെ ചുംബിക്കുമോ? എനിക്ക് 10 മക്കളുണ്ട്, മാ ഖബ്ബൽതു മിൻഹും അഹദ, അവരിൽ ഒരാളെ പോലും ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവം സ്ഫുരിക്കുന്ന ഭാവത്തോടെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പറയുകയുണ്ടായി, നിന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യം അള്ളാഹു ഊരിക്കളഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? കരുണയുള്ളവർക്ക് കാരുണ്യം ചൊരിയപ്പെടുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അലിവുള്ള മയമുള്ള ഹൃദയത്തിന്റെ ഉടമകളാകണം. നമ്മുടെ വീട്ടുവളപ്പിലും പറമ്പുകളിലും കാണപ്പെടുന്ന ഒരു ചെടിയുണ്ട്, അതിൽ ഒരുപാട് ഉപമകളും പഠിക്കാനുമുണ്ട്. ചേമ്പ്, ആ ചേമ്പിന്റെ ഇല അത് എത്ര വെള്ളം നനഞ്ഞാലും നനയുകയില്ല. ഒരു ചിന്തകൻ പറയുകയാണ്, ഇതുപോലെയാണ് ചില ആളുകളുടെ ഹൃദയങ്ങൾ. എത്ര നല്ല കാര്യങ്ങൾ കേട്ടാലും കണ്ടാലും അവരുടെ മനസ്സിന് അലിവുണ്ടാവുകയില്ല, അവരുടെ ഹൃദയങ്ങൾക്കൊരു മയമുണ്ടാവുകയില്ല. ചേമ്പിന്റെ ഇലയുടെ മുകളിൽ എത്ര മഴ പെയ്താലും അത് നനയാത്തതുപോലെയാണ് അവരുടെ ഹൃദയം. പരിശുദ്ധ quran പറഞ്ഞ ആ കഠിനമായ ഹൃദയത്തിന്റെ ഉടമകളെ ഈ ചേമ്പിൻ താളിലൂടെ അല്ലെങ്കിൽ അതിന്റെ ഇലയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അല്ലാഹു തആല നമ്മയെല്ലാം മയമുള്ള ഹൃദയത്തിന്റെ ഉടമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ്.